പരിശുദ്ധ ഹജ്ജിന് പോകുന്ന സമയത്ത് ഭർത്താവ് തൊട്ടാൽ ഒതുമുറിയുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള പുരുഷന്മാർ തൊട്ടാൽ ഒതുമുറിയുന്ന സാഹചര്യത്തിൽ വീട്ടിൽ അത് നടക്കും. എന്നാൽ എയർപോർട്ടിൽ നിന്നും ഇത്തരം സാഹചര്യങ്ങളിൽ മദ്ഹബ് മാറാൻ വേണ്ടി ഉസ്താദന്മാർ പറയുന്നു. എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ? ഈ ഇത്തരം സാഹചര്യങ്ങൾ എന്തു ചെയ്യും?
കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ പല വിഷയങ്ങളിൽ പണ്ഡിതന്മാർക്കിടയിൽ മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ പ്രമാണങ്ങളോട് ഏറ്റവും ശരിയായത് ഏത് എന്ന് നോക്കി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൽപ്പെട്ട ഒന്നാണ് ശുദ്ധിയുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ ഉളു എടുത്ത ഒരാൾ ഒരു സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാൽ ഉളു മുറിയുമോ ഇല്ലയോ എന്ന വിഷയം. ആ വിഷയം ഹജ്ജുമായി ബന്ധപ്പെടുന്നത് നമ്മൾ സ്വാഭാവികമായും തവാഫ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് തവാഫ് ചെയ്യാൻ പ്രത്യേക ഏരിയ, പുരുഷന്മാർക്ക് അങ്ങനെ പ്രത്യേക ഏരിയ എന്ന രൂപത്തിലല്ല, മറിച്ച് ഒരുമിച്ച് തവാഫ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു പക്ഷേ അറിയാതെ തന്നെ സ്പർശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഉളു മുറിയില്ലേ? തവാഫിനാണെങ്കിൽ ഉളു അനിവാര്യവുമാണ്. അപ്പോൾ എങ്ങനെ തവാഫ് പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഷാഫി മദ്ഹബിലൊക്കെ ആണെങ്കിൽ സ്ത്രീയെ തൊട്ടാൽ ഉളു മുറിയുമെന്നാണ്. അത് തന്നെയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഭാര്യയെ തൊട്ടാൽ, വല്യമ്മയെ തൊട്ടാൽ, മകളെ തൊട്ടാൽ, സഹോദരിയെ തൊട്ടാൽ ഒന്നും ഉളു മുറിയില്ല. എന്നാൽ ഭാര്യയെ തൊട്ടാലും അന്യ സ്ത്രീകളെ തൊട്ടാലും ഉളു മുറിയും. അതേപോലെ തന്നെ രോമം, പല്ല്, നഖം എന്നിവയെ തൊട്ടാൽ ഉളു മുറിയില്ല. ഇങ്ങനെ കുറേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഹനഫി മദ്ഹബിലാകട്ടെ സ്ത്രീയെ തൊട്ടാൽ ഉളു മുറിയില്ല എന്നാണ്. ഇനി എന്ത് തന്നെയായിരുന്നാലും ഇതിലേറ്റവും ശരി, അല്ലെങ്കിൽ പ്രമാണങ്ങളോട് ഏറ്റവും ശരിയായി നിൽക്കുന്നത് ഏത് എന്ന് നോക്കുമ്പോൾ നമ്മൾ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ സ്ത്രീയെ തൊട്ടാൽ ഉളു മുറിയില്ല എന്ന് തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രികാല തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ബലങ്ങിന് കിടക്കും. അപ്പോൾ സുജൂദ് ചെയ്യാൻ സ്ഥലസൗകര്യം ഇല്ലാത്ത കാരണത്താൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കാലെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റി വെക്കും. അല്ലെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ സ്പർശിക്കുമ്പോൾ കാലെടുത്ത് മാറ്റി വെക്കും എന്ന് റസൂലുള്ളാഹി അവിടെ സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു. അതും അതല്ലാത്ത പല തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സ്ത്രീയെ തൊട്ടാൽ ഉളു മുറിയില്ല എന്നതിനാണ് ഏറ്റവും ശരിയായ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ സ്ത്രീയെ തൊട്ടാൽ ഉളു മുറിയും എന്ന് പറയുന്ന ആളുകൾക്ക് അങ്ങനെ അങ്ങ് തവാഫ് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം തവാഫിന് ഉളു നിർബന്ധമാണ്. അപ്പോൾ തവാഫ് ചെയ്യാൻ സാധിക്കില്ല. അതിന് ഉസ്താദന്മാർ പറയുന്ന ഒരു ന്യായം എന്തെന്ന് വെച്ചാൽ, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പറയും, നമ്മൾ തൽക്കാലം തവാഫ് കഴിയുന്നത് വരെ എന്താണ്, നമ്മൾ മദ്ഹബ് മാറുകയാണ്. ഷാഫി മദ്ഹബിൽ നിന്ന് മാറി ഹനഫി മദ്ഹബിലേക്ക് പോവുക. സത്യത്തിൽ ഈ പറയുന്ന ആളുകളൊന്നും തന്നെ കൃത്യമായും ഷാഫി മദ്ഹബിൻ്റെയോ ഹനഫി മദ്ഹബിൻ്റെയോ അടിസ്ഥാനത്തിലല്ല താ ജീവിക്കുന്നത്, ജീവിതം ചിട്ടപ്പെടുത്തിയത്. നാട്ടിൽ എന്ത് ചെയ്യുന്നു, ഭൂരിപക്ഷം ആളുകൾ എന്ത് ചെയ്യുന്നു, കാലങ്ങളായി തലമുറകൾ എന്ത് ചെയ്തു വരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അതും മദ്ഹബുമായി യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് വേറെ വിഷയമാണ്. അപ്പോൾ ഇതിന് ഒന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ തൽക്കാലം ഒന്ന് മദ്ഹബ് ഹനഫി മദ്ഹബിലേക്ക് ഒന്ന് മാറ്റിപ്പിടിക്കുക. എന്നിട്ട് ഈ തവാഫ് അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഷാഫി മദ്ഹബിലേക്ക് വരാമെന്ന്. അപ്പോൾ ഇസ്ലാമിൽ അങ്ങനെ പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ല. അത് സ്ത്രീയെ തൊട്ടാൽ ഒതു മുറിയില്ല. മാത്രമല്ല തവാഫിൻ്റെ ഒക്കെ ചെയ്യുന്ന വേളയിൽ ഒരു ദുർചിന്തയോടുകൂടി അല്ല ആളുകളൊക്കെ തന്നെയും തവാഫ് ചെയ്യുന്നത്. വളരെ ഭക്തിസാന്ദ്രമായിട്ടാണ് തവാഫ് ചെയ്യുന്നത്. എന്ത് തന്നെയായിരുന്നാലും അവർക്ക് അവിടെ തവാഫ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. സ്ത്രീയെ സ്പർശിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉളു മുറിയുന്നതും അല്ല.